ശിശുദിനാശംസകൾ. ചരിത്രം എന്ന് പറഞ്ഞാൽ അല്പം ഇന്ത്യൻ പൊതുതെരഞ്ഞെടുപ്പ് ചരിത്രവും അതിനു നേതൃത്വം നൽകിയ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്‌റുവിന്റെ ജന്മദിനമായ ഇന്ന് നവംബർ 14-ന് ഓർമ്മപ്പെടുത്താൻ ചില കാര്യങ്ങൾ പറയാം. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിന്റെ ഓർമ്മകളിലാണ് രാജ്യം. ആ ദിനത്തിൽ പുതുതലമുറയിലെ ചെറുപ്പക്കാർക്കായി ചില സത്യങ്ങളും പങ്കുവെക്കുന്നു. ധീരനും അതീവ ഭരണതന്ത്രജ്ഞനും ഏതു രംഗത്തും അഗ്രഗണ്യനുമായ ജവഹർലാൽ നെഹ്‌റുവിന്റെ ഭരണ നൈപുണ്യങ്ങളിൽ ചിലത് ചൂണ്ടിക്കാട്ടുന്നു. അദ്ദേഹത്തിനു മുന്നിൽ 1950-ലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് കഠിനമായ ഒരു പരീക്ഷണം തന്നെയായിരുന്നു. അന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സുകുമാർ സെൻ. നമ്മൾ പിൽക്കാലത്ത് ടി.എൻ. ശേഷനെ ഒരുപാട് പ്രകീർത്തിച്ചിട്ടുണ്ട്. ആദ്യമായി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരം പ്രയോഗിച്ച ആൾ എന്ന നിലയിൽ. സുകുമാർ സെൻ എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശൂന്യതയിൽ നിന്നും ഒരു പൊതുതെരഞ്ഞെടുപ്പിനു വേണ്ടതെല്ലാം ഒരുക്കിയ കഥയും പറയാം. എന്നാൽ നമ്മൾ പഠിക്കേണ്ടത് അന്ന് ശൂന്യതയിൽ നിന്നും രാജ്യമൊട്ടാകെ തിരഞ്ഞെടുപ്പിനൊരുക്കിയ സുകുമാർ സെൻ എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇദ്ദേഹത്തിന്റെ കഴിവുകളെയാണ്, ഒപ്പം നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിയെയാണ് ഒന്നോർക്കുക. 1. നമുക്ക് തിരഞ്ഞെടുപ്പിന് പണമില്ല. 2. ആവശ്യത്തിന് പോലും ഉപയോഗിക്കാൻ ഉദ്യോഗസ്ഥരില്ല. 3. വോട്ടർ പട്ടികയുണ്ടാക്കണം. 4. ബാലറ്റ് പെട്ടികളില്ല. 5. വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ പരിചയവുമില്ല. 6. ഇതിനു പുറമെ നാലു മേഖലകളിലും പല കാലാവസ്ഥകൾ, വിവിധ ഭാഷകൾ, വിവിധ ഭൂപ്രദേശങ്ങൾ, അങ്ങനെ നൂറ് നൂറ് നൂലാമാലകൾ. പുതിയ രാജ്യം 1950-ൽ പൊതുതിരഞ്ഞെടുപ്പ് നടത്താൻ ജവഹർലാൽ നെഹ്‌റുവിന്റെ ഇച്ഛാശക്തിക്കു കഴിയുമോ? ലോകം ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. വേണമെങ്കിൽ ഏകാധിപത്യ ഭരണത്തിലേക്കു പോകാമായിരുന്നിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ പാതയിൽ സഞ്ചരിച്ചില്ല. അവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മഹത്വം ഓർക്കേണ്ടത്. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്‌റുവിന്റെയും സുകുമാർ സെൻ എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കീഴിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിഞ്ഞു. രാജ്യം വിജയകരമായി തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി. സ്വാഭാവികമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലേറി. ജവഹർലാൽ നെഹ്‌റു പ്രധാനമന്ത്രി. നെഹ്‌റുവിനെപ്പോലെ ഏതൊരു ഭരണകർത്താവിനും പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ രാജ്യം അഭിവൃദ്ധി നേടിയെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ചൈനീസ് ആക്രമണം അദ്ദേഹത്തെ തളർത്തി. ഒരു സോഷ്യലിസ്റ്റ് രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുന്നത് നെഹ്‌റുവിന്റെ ചിന്തകളിൽ ഇല്ലായിരുന്നു. അതിനാൽ സൈനിക ചിലവുകൾക്കായി അദ്ദേഹത്തിന്റെ കാലത്ത് ഫണ്ടുകൾ കുറവായിരുന്നു. ഇന്നു നെഹ്‌റുവിനെ ഇടിച്ചു താഴ്ത്താൻ ചില രാഷ്ട്രീയ പാർട്ടികൾ അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കുന്നതു നമ്മൾ കാണുന്നുണ്ട്. അജ്ഞാതയാലും അജ്ഞതയായാലും അസൂയയായാലും കണ്ണു മഞ്ഞളിച്ചു പോയവർക്ക് എന്തും പറയാം. അർഹിക്കുന്ന അവജ്ഞയോടെ അവയെ തള്ളിക്കളയുന്നു. ബ്രിട്ടീഷുകാർ ചവിട്ടിയരച്ച ചവച്ചു തുപ്പിയ ഒരു രാജ്യത്തെ ഏകാധിപത്യത്തിലേക്കു നയിക്കാമായിരുന്നിട്ടും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാക്കി ലോകത്തിനു മുന്നിൽ ഉയർത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാണ്. ഇതിൽ ഓരോ കോൺഗ്രസുകാരനും അഭിമാനം കൊള്ളുന്നു. ഒപ്പം സ്വാതന്ത്ര്യം നേടിയ മറ്റു രാജ്യങ്ങളേക്കു നോക്കിയാൽ കാര്യം വ്യക്തമാക്കാം. ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് രാജ്യത്തെ നയിച്ചു. ഇതുപോലെ ഒരു നേതാവിനെ ലോകത്തു തന്നെ അപൂർവമായിട്ടേ കാണാൻ കഴിയൂ. പറഞ്ഞാൽ തീരില്ല അദ്ദേഹത്തിന്റെ അപദാനങ്ങൾ. അദ്ദേഹത്തെ സ്മരിക്കുമ്പോൾ ആ നിമിഷങ്ങളിലെല്ലാം ഉൾപ്പുളകമാർന്ന ഒരു രോമാഞ്ചം അനുഭവപ്പെടാറുണ്ട്. ഏവർക്കും ശിശുദിനാശംസകൾ.